മുപ്പത്തിയാറാമത് അൽഫോൻസ തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി ആയിരക്കണക്കിന് കുഞ്ഞു മിഷണറിമാരാണ് കുടമാളൂരിലെ അൽഫോൻസ ജന്മഗൃഹവും കുടമാളൂർ പള്ളിയും സന്ദർശിച്ച് വിശുദ്ധ അൽഫോൻസാമയുടെ അനുഗ്രഹം തേടിയത് ചങ്ങനാശ്ശേരി അതിരൂപത ചെറുപക്ഷ മിഷൻ ലീഗിന്റെ അഭിമുഖത്തിലാണ് അൽഫോൻസ തീർത്ഥാടനം നടന്നത് വിശുദ്ധ അൽഫോൻസാമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കൊടമാളൂരിലേക്ക് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള കുഞ്ഞു മിഷനറിമാരുടെ തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി ജപ്പമാലച്ചൊല്ലിയും സുഗർദ്ധ ജപങ്ങൾ ഒരു വിട്ടും സങ്കീർത്തനം ആലപിച്ചും ആയിരക്കണക്കിന് കുഞ്ഞു മെഷീനറിമാർ തീർത്ഥാടനത്തിൽ പങ്കാളികളായി തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ജില്ലകളിൽ നിന്നുള്ള ചങ്ങനാശ്ശേരി അതിരൂപത അംഗങ്ങളാണ് തീർത്ഥാടനത്തിൽ പങ്കെടുത്തത് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും സന്യാസിനിമാരും അൽമായരുമടക്കം വൻ ജനാവലിയാണ് തീർത്ഥാടനത്തിന്റെ ഭാഗമായി അൽഫോൻസമ്മ ജനിച്ച വീടും അൽഫോൻസമ്മ മാമോദിസ്വീകരിച്ച കുടമാളൂർ പള്ളിയും സന്ദർശിച്ചത് വിവിധ മേഖലകളിൽ നിന്നും തീർത്ഥാടകർ ആർപ്പുക്കര പനമ്പാലം ചാലുകുന്ന് മാന്നാനം എന്നിവിടങ്ങളിലെത്തി പദയാത്രയായി കൊടമാളൂരിലെ അൽഫോൻസ ഗ്രഹത്തിലെത്തി ഇവിടെ ചാപ്പലിൽ വിവിധ സമയങ്ങളിലായി നടന്ന ദിവ്യബലിയിൽ പങ്കെടുത്ത ശേഷം അൽഫോൻസ മ്യൂസിയം സന്ദർശിച്ച് വിശുദ്ധയുടെ ജീവിത വഴികളെയും സഹനപാതയെയും അടുത്തറിഞ്ഞു

മേജർ ആർ കെ എപ്പിസ്കോപ്പൽ പള്ളിയിലെത്തി ഇവിടെ വിവിധ സമയങ്ങളിലായി നടന്ന ദിവ്യബലികൾക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ചങ്ങനാശ്ശേരി അതിരൂപത സഹായ മെത്രാൻമാർ തോമസ് തറയിൽ സെഞ്ചലൂസ് ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ ആർച്ച് പ്രീസ്റ്റ് റവറൻ ഡോക്ടർ മാണി പുതുയിടം അതിരമ്പുഴ ഫൊറോനാ വികാരി റവറൻ ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് അതിരൂപത ഡയറക്ടർ റവറൻ ഡോക്ടർ ആൻഡ്രൂസ് പാണമ്പറമ്പിൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു തീർത്ഥാടകർക്കായി പള്ളിയിൽ നേർച്ചയൂണും ഒരുക്കിയിരുന്നു ായിരത്തോളം പേരാണ് അൽഫോൻസ തീർത്ഥാടനത്തിൽ പങ്കാളികളായത് തീർത്ഥാടന പദയാത്ര കടന്നുപോകുന്ന പ്രധാന ജംഗ്ഷനുകളിലും അൽഫോൻസ ഗ്രഹം കുടമാളൂർ പള്ളി എന്നിവിടങ്ങളിലും പോലീസ് ആരോഗ്യ വിഭാഗം തുടങ്ങിയവയുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു ന്യൂസ്